നമ്മുടെയൊക്കെ വീട്ടിൽ ചായ ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന ഒരു പാത്രമുണ്ട്, ഇങ്ങനെ കയ്യിലൊരു പിടിയൊക്കെ ഉള്ളൊരു ചായപാത്രം എന്നാണ് ഞങ്ങളിവിടെ പറയാറ്. സോ അങ്ങനത്തെ ആ ഒരു പാൻ, ആ ടൈപ്പ് ഓഫ് പാൻ എങ്ങനെയാണ് ഉണ്ടാക്കുക, സ്റ്റീലിന്റെ സാധനം എങ്ങനെ ഉണ്ടാക്കുന്നതാണ് ചെക്ക് ഔട്ട് ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ തന്നെ വീഡിയോസ് നമ്മൾ ഡെയിലി ഡെയിലി അപ്ലോഡ് ചെയ്യാവുന്നതാണ്. സോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട്. ആദ്യം അവർ സ്റ്റീൽ പ്ലേറ്റ് ആ ഒരു ഇതിന്ന് സർക്കിളായിട്ട് കട്ട് ചെയ്ത് അച്ചിലിട്ടിട്ട് സർക്കിളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, തീരെ കട്ടില്ലാത്ത സ്റ്റീൽ പ്ലേറ്റ്സ് ആക്കുന്നത്. ഇതെന്തൊരു സർഫാണോ മുക്കുന്നത്? ഇതായ അത്ര പെടുന്നത് അച്ചിലിട്ടിട്ട് ഹൈഡ്രോളിക് പ്രസ് വെച്ചിട്ടിട്ട് പ്രസ് ചെയ്യുന്നത് ഗൈസ്. ഓക്കെ, എക്സസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുന്നു. എന്തൊരു ഇത് ഇതിന് പോളിഷ് ചെയ്യാൻ തോന്നണം കേട്ടോ. ബാക്കി നമുക്ക് അത് ആ സാധനം വെച്ച് നോക്കുമ്പോൾ എല്ലാം ക്ലിയർ ക്ലിയർ ആയിരുന്നു. നെക്സ്റ്റ് അതിനെ ഡിസൈൻസും കാര്യങ്ങളും വെക്കുന്നു. അത് ആ ഓക്കെ, ആ പിടി വെക്കുന്ന ഗൈസൊക്കെ സ്റ്റിക്കർ ഒട്ടിക്കുന്നു. കമ്പനി ഏതാണെന്നാവോ. അത്രേ ഉള്ളു ഗൈസ്.